Vaarthakal തുടരുന്നു. അടിമാലി താലൂക്ക് ആശുപത്രിയിലെ പുരുഷന്മാരുടെ വാർഡിൽ ശുചിമുറി അടച്ചിട്ടിരിക്കുന്നത് രോഗികളെ വലയ്ക്കുന്നു. നടക്കാൻ ബുദ്ധിമുട്ടുള്ള രോഗികൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ വാർഡിൽ ഉള്ളവരിൽ ഏറെയും. ശുചിമുറി അടച്ചിട്ടിരിക്കുന്നത് ഇവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സമ്മാനിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിലനിൽക്കുന്ന പ്രശ്നത്തിന് ഏറ്റവും വേഗത്തിൽ പരിഹാരം കാണണമെന്നാണ് ആവശ്യം.
അടിമാലി താലൂക്ക് ആശുപത്രിയിലെ പുരുഷന്മാരുടെ വാർഡിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി ശുചിമുറി അടച്ചിട്ടിരിക്കുന്നത്. മലിനജലം പോകുന്നതിൽ നേരിട്ടിരിക്കുന്ന തടസ്സം മൂലമാണ് ശുചിമുറി അടച്ചിട്ടിരിക്കുന്നതെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. എന്നാൽ ശുചിമുറി ഇങ്ങനെ അടഞ്ഞുകിടക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ് വാർഡിലെ രോഗികൾക്ക് സമ്മാനിക്കുന്നത്. നടക്കാൻ ബുദ്ധിമുട്ട് ഉള്ളവരടക്കമുള്ള രോഗികളാണ് ഈ വാർഡിൽ ഉള്ളവരിൽ ഏറെയും. ഇവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കണമെങ്കിൽ മറ്റു വാർഡുകളിൽ പോകണം. അതും നടക്കാൻ ബുദ്ധിമുട്ടുള്ള രോഗികൾ ലിഫ്റ്റിൽ കയറി താഴത്തെ നിലയിൽ ചെല്ലണം. ഇക്കാര്യത്തിൽ രോഗികൾ നേരിടുന്ന പ്രയാസം ചെറുതല്ല.
റിപ്പോർട്ട് ചെയ്തതാണ്. ഇന്ന് റെഡിയാക്കും, ഇന്ന് റെഡിയാക്കും എന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടി. ഇവരെ ഈ കിടക്കുന്ന ആളുകളെ ഒന്ന് ബാത്റൂമിൽ കൊണ്ടുപോകണമെങ്കിൽ അടുത്ത വാർഡിനെ ആശ്രയിക്കണം. അല്ലെങ്കിൽ പിന്നെ വികലാംഗരായിട്ടുള്ള കാലുമേലാത്ത ആളുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന ബാത്റൂം താഴെയാണ്. അവരെ ഒന്ന് ട്രോളിയിലോ അല്ലെങ്കിൽ വീൽ ചെയറിലോ കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് ഇതിന് താഴോട്ട്. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. ഇത് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലേക്കാണ് ഈ ഹോസ്പിറ്റലിൻ്റെ ഭരണസമിതി ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു ബാത്റൂം ഈ ഒരു മാസമായിട്ട് ഇങ്ങനെ അടച്ചിടുകയും ഇത്രയും ആളുകൾ ഈ ബുദ്ധിമുട്ടായിട്ട് കിടക്കുന്ന ആളുകളെ ബുദ്ധിമുട്ടിക്കേണ്ട ഒരു അവസ്ഥ ഇവിടെ ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് ഇതിന് ഉചിതമായ നടപടി എത്രയും പെട്ടെന്ന് എടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
പ്രായമായവരുൾപ്പെടെ ഈ വാർഡിൽ കിടപ്പ് രോഗികളായുണ്ട്. കൂട്ടിരിപ്പുകാർക്കും ശുചിമുറിയില്ലാത്തത് വലിയ പ്രതിസന്ധിയാകുന്നു. രാത്രികാലത്ത് ഇവർക്ക് മറ്റു വാർഡുകളിലേക്ക് പോകേണ്ടി വരുന്നത് ആ വാർഡുകളിലെ രോഗികൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. രോഗികളുടെ ദുരിതം തിരിച്ചറിഞ്ഞ് പ്രശ്നത്തിന് ഏറ്റവും വേഗത്തിൽ പരിഹാരം കാണണമെന്നാണ് ആവശ്യം. അതേസമയം പ്രശ്നം പരിഹരിക്കാൻ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നും തൊട്ടടുത്ത ദിവസം തന്നെ ശുചിമുറി തുറന്നു നൽകാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ആശുപത്രി അധികൃതർ പറഞ്ഞു. News bureau, Adimaly.